ഗതിരാഗവീജിയിൽ സങ്കൽപ്പവീജിയിൽ ഇവിടെയല്ലേ നാം പിച്ചവെച്ചതൻ രതിരാഗവീജിയിൽ സങ്കൽപ്പവീജിയിൽ എഴുത്തച്ഛനും ചെറുശ്ശേരിയും പിന്നെ തുഞ്ചനെന്ന തുന്നനെന്ന നന്ദരാഗമിൽ വിസ്മയിച്ചതും പിന്നെ പരിചയിച്ചതും ഈ വിധാമൃതം എന്നെ ഈ കലാലയം, ഈ കലാലയം. എന്തൊക്കെ പറഞ്ഞ പഠിച്ചോനെ. എന്നും ജീവിതാമൃതം എന്നുമെന്റെ ഓർമ്മകളിൽ ഓടിവരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം ജീവിതാമൃതം ഈ കലാലയം. ആരാ ആരാത്? ആരുമില്ല. ആരാ സഹല? ആരുമില്ല. ചിഞ്ച അബ്ദുള്ളക്ക് ചിരിക്കണ്ടല്ലോ. ക്യൂട്ട്. അബ്ദു എന്താ വർക്ക്? സഹലെ ഉറക്കം വന്നോ? എനിക്കുറക്കൊന്നുമില്ല. ഞാനിനിയിപ്പോ നിങ്ങള് പോയിന്റില്ല, ഞാൻ ഇവിടെ പാട്ട് പാടി തീർക്കും എന്റെ ഫോണിന്റെ ചാർജ് തീരണവരെ. അല്ല പിന്നെ ഞാൻ 2 ദിവസം കൂടെ ഉണ്ടാവുള്ളൂ. 2 ദിവസം കൂടെ ഞാൻ ടുഗദർ കയറുള്ളൂ. നാളെ മറ്റന്നാളും. മറ്റന്നാൾ കയറും അറിയില്ല, നോക്കട്ടെ. സഹല എന്നാ ബേം പാട്, ഞാനിപ്പുറങ്ങും. ശരി, ഉറങ്ങാവുക. ചിഞ്ചു പോയ. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ബാക്കി എനിക്കറിയില്ല. അബ്ദുള്ളക്കൊക്കെ കോട്ടുവായിടുണ്ടല്ലോ.
കണ്ണാകും ചൂണ്ടയിൽ നീ എന്നെയുടക്കി വലിച്ചില്ലേ, പരമീനെ പോലെ എന്നുള്ളം പിടച്ചില്ലേ. കണ്ണാകും ചൂണ്ടയിൽ നീ എന്നെയുടക്കി വലിച്ചില്ലേ, പരൽ മീനെ പോലെ എന്നുള്ളം പിടച്ചില്ലേ. അന്നൊരു നാൾ വന്നത് മുതലേ നൊമ്പരമല്ലേ നീ, എന്നാലും നൊമ്പരമതിയും എന്ന് വരുന്നു നീ. ലൈല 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 ഓ ലൈല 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 ഓ ലൈല. 14-ാം രാവൊളിയാണോ, ഏഴാം ബഹറിൻ ചേലാണോ, മൊഞ്ചണി സുന്ദരിയായെന്റെ കൽബിലൊരുങ്ങിയൊളിക്കുന്നു. അന്നാദ്യം കണ്ടത് മുതലേ നൊമ്പരമല്ലേ. ഇന്നെനിക്ക് അറിയില്ല, ക്ഷമിക്കൂ മക്കളെ. പുളിമാവ് പൂത്തു തുടങ്ങി. പുളിമാവാ? പുളിമാവ് പൂത്തു തുടങ്ങി. ആ സോങ് അറിയില്ല, ഏതാണ് സോങ്? ചിഞ്ചു പോവാനായിണ്ടാവുമല്ലോ. Your daddy call ചെയ്യില്ലേ അപ്പോ? അശ്നിയും പോയി, അബ്ദുള്ളക്കും പോയി, എല്ലാരും പോയി, അളിയനും പോയി, പർസും പോയി.